കള്ളത്താടി മൈതലി പട്ടി, കള്ളത്താടി മൈതലി പട്ടി, സൂഫിയാന്റെ മണ്ഡലത്തിൽ, സൂഫിയാന്റെ മണ്ഡലത്തിൽ, ഒറ്റക്കായി നീ മത്സരിച്ചോ, ഒറ്റക്കായി നീ മത്സരിച്ചോ.
ഖൂലു ലിന്നാസി ഹുസ്ന, പരിശുദ്ധ ഖുർആനിന്റെ ഒരു വചനമാണത്. സൂറത്തുൽ ബഖറയിലുള്ളതാണ്. വഖൂലു ലിന്നാസി ഹുസ്ന, നിങ്ങൾ നന്മയുടെ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് പറഞ്ഞത്.
കാന്തപുരത്തിൻ കറുപ്പ് നായ, കാന്തപുരത്തിൻ കറുപ്പ് നായ, പാറന്നൂരിലെ മൊയ്തീനെ, പാറന്നൂരിലെ മൊയ്തീനെ, മുട്ടിപ്പടിയിൽ കേറിയ കൈത്, മുട്ടിപ്പടിയിൽ കേറിയ കൈത്, കൂറ്റമ്പാറ തമ്മാടി, കൂറ്റമ്പാറ തമ്മാടി, കൈതക്കാമം കരഞ്ഞു തീർത്തോ, കൈതക്കാമം കരഞ്ഞു തീർത്തോ.
ഹരിത പതാകയുടെ തണൽ നമുക്കെന്നും ഉണ്ടാവും. അർഷിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക.
ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിലെത്തും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാതാരണ്യങ്ങളിൽ, ഹവ്വാ ബീവിയുടെ പാതാരണ്യങ്ങളിൽ.
മണ്ടരി മോറ പേരോട്, മണ്ട പൊന്മുള നാക്കാലി, മണ്ട പൊന്മുള നാക്കാലി.
മക്ക KMCC ഇവിടെ ഇല്ലെങ്കിൽ, മക്ക KMCC ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഹജ്ജ് തന്നെ നടക്കാൻ പോകുന്നില്ല എന്നുള്ള അർത്ഥത്തിലാണ്.
സുമ്മ രാമൻ പിള്ള പോലെ നായി വസുമ്മ ഹൈവാനൻ കബീറൻ അബ്ദുൽ നാസർ മഅദനി കോയമ്പത്തൂർക്ക് ഓന്റെ ഓള സിപായിയും കത്തി.
കാന്തപുരത്തെ പടച്ചോനാക്കിയ, കാന്തപുരത്തെ പടച്ചോനാക്കിയ എപ്പി കൈതകൾ പിന്നാലെ, എപ്പി കൈതകൾ പിന്നാലെ, UDF Zindabad, UDF.
കൗമാരം എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന് അള്ളാഹു ചോദിക്കില്ല. നിന്റെ പഠനകാലത്തെ കുറിച്ച് പോലും അള്ളാഹു ചോദിക്കില്ല. അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആ യൗവനം, നിന്റെ യൗവനം നീ എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന്. അള്ളാഹു താലാന്റെ മുമ്പിൽ ശിരസ് ഉയർത്തി ഉത്തരം പറയാൻ നിനക്ക് സാധിക്കണമെങ്കിൽ ജീവിക്കുന്ന കാലത്തിനും ബാക്കിയാകുന്ന ഭാവിക്കും അന്തസ്സുള്ള ഓർമ്മകൾ പകരാനാണ് നീ നിന്റെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിനക്ക് പറ്റിയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് ഞാൻ
കാന്തപുരത്തിൻ കറുപ്പ് നായ, കാന്തപുരത്തിൻ കറുപ്പ് നായ, പാറന്നൂരിലെ മൊയ്തീനെ, പാറന്നൂരിലെ മൊയ്തീനെ, മുട്ടിപ്പടിയിൽ കേറിയ കൈത്, മുട്ടിപ്പടിയിൽ കേറിയ കൈത്, കൂറ്റമ്പാറ തമ്മാടി, കൂറ്റമ്പാറ തമ്മാടി, കൈതക്കാമം കരഞ്ഞു തീർത്തോ, കൈതക്കാമം കരഞ്ഞു തീർത്തോ. കാന്തപുരത്തെ പടച്ചോനാക്കിയ, കാന്തപുരത്തെ പടച്ചോനാക്കിയ എപ്പി കൈതകൾ പിന്നാലെ, എപ്പി കൈതകൾ പിന്നാലെ, UDF സിന്ദാബാദ്. കള്ളത്താടി മൈതലി പട്ടി, കള്ളത്താടി മൈതലി പട്ടി, സൂഫിയാന്റെ മണ്ഡലത്തിൽ, സൂഫിയാന്റെ മണ്ഡലത്തിൽ ഒറ്റക്കായി നീ മത്സരിച്ചോ, ഒറ്റക്കായി നീ മത്സരിച്ചോ.
കൂട്ടരുടെ വീഡിയോണ്.
നിങ്ങൾക്കറിയുമോ, എന്റെ വാപ്പ മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല, എന്റെ അനുജൻ മരിച്ചിട്ട് ഞാൻ കരഞ്ഞില്ല. മുസ്ലിം ലീഗിന്റെ കൊടി നിലത്ത് വീണപ്പോൾ എന്റെ കൽബ് പൊട്ടി, ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു.